നോക്കുമ്പോൾ പലപ്പോഴും നാം ചുറ്റുവട്ടത്തേക്ക് നോക്കാറേയില്ല. പക്ഷേ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ചില പിടിവള്ളികളും നടന്നു കയറുവാൻ ചില ചവിട്ടുപടികളും തളരുമ്പോൾ തലചായ്ക്കുവാൻ ചില ചുമലുകളും പിടിച്ചു കയറ്റുവാൻ ചില കൈകളും നമുക്ക് ദർശിക്കാൻ സാധിക്കും. നിരാശയിൽ നിന്നും കരകയറുവാൻ ഇതൊക്കെ ജീവിതത്തിൽ വലിയ പോൻവഴികളാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും തളരാതെ ശുഭപ്രതീക്ഷയോടെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. വിജയം വരെ പൊരുതുക. ജീവിതത്തിലെ പ്രതിസന്ധികളും പരാജയങ്ങളും വിജയത്തിലേക്കും ലക്ഷ്യത്തിലേക്കുമുള്ള ഇന്ധനങ്ങളാണ്. നമ്മുടെ ഉത്തരവാദിത്വങ്ങളും ചുമതലകളും ഒരിക്കലും നമുക്ക് ഭാരമായി തോന്നരുത്. ജീവിതത്തോട് പൊരുതുന്നവർ മാത്രമേ വിജയികളാവുകയുള്ളൂ. ഭൂമിയുടെ ഉപരിതലത്തെ ഭേദിച്ച് പുറത്തു കടക്കാൻ കഴിയുന്ന വിത്തുകൾക്ക് മാത്രമേ വടാവൃക്ഷങ്ങളായി വളർന്ന് പന്തലിക്കുവാൻ സാധിക്കൂ. അല്ലാത്തവ വിത്തുകളായി തന്നെ മണ്ണിനടിയിൽ നശിച്ചു പോവുകയാണ് ചെയ്യുക. ആയുസ്സിൻ്റെ നീളത്തെക്കാൾ കർമ്മങ്ങളുടെ നന്മയാണ് ജീവിതത്തിൻ്റെ ധന്യത. മൃദുവായി നടന്ന് എളിമയോടെ സംസാരിച്ച് കരുത്തോടെ മുന്നേറി സ്നേഹത്തോടെ പെരുമാറി നമുക്ക് ഈ ജീവിതയാത്രയെ സുന്ദരകരമാക്കാം. സർവശക്തൻ നന്മകളുടെ ഒരുപാട് കവാടങ്ങൾ നമുക്ക് തുറന്നു തരട്ടെ.